അതെ, ഇന്നിപ്പോൾ ഹലോക്കുള്ള മൂഡൊന്നും ഇല്ല കേട്ടോ. ഒരു കോഫി കുടിക്കുകയാണ് ഞാൻ. ഒരു ശീലമില്ലാത്തൊരു കാര്യം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കോഫി കുടിക്കലാണ്. അപ്പോൾ എനിക്ക് മൂഡില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു ഒരു ലേസി ഡേ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തലവേദന, മൈൻഡിലേക്ക് എന്തൊക്കെയോ വന്ന് പോവുക, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചെടിയുടെ അടുത്തും പച്ചക്കറിയുടെ അടുത്തൊക്കെ അത് നോർമൽ നമ്മൾ പോകണതാണ്. അതിപ്പോൾ ഇനി മൂഡുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ എന്തായാലും ഇതൊക്കെ ഒന്ന് വന്ന് നോക്കും. നമ്മൾ സ്റ്റെപ്പിൽ വെച്ചിട്ടുള്ളതാണ്. ഇത് കണ്ട എല്ലാവരും ചോദിക്കും കേട്ടോ പ്ലാസ്റ്റിക്കാണോന്ന്. പക്ഷെ ഇതിൻ്റെ പേരറിയില്ല. ഒരുപാട് ഒരു അഞ്ചാറ് വർഷം മുമ്പ് കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഹാങ്ങിങ് പ്ലാന്റിൽ എന്താ നമ്മളെ ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട് money plant. അപ്പോൾ വോയിസ് കൊടുക്കാനും സത്യം പറയുകയാണെങ്കിൽ ഒരു മൂഡില്ല. പിന്നെ നമ്മൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോസിൽ കാണിക്കലുണ്ട്. കമ്പ് വെച്ചിട്ട് പിടിപ്പിച്ചതാണ് ബോഗൻ വില്ലാസ്. ഇത് നല്ല വെറൈറ്റി ഒന്നാണ് കേട്ടോ. നല്ല രസമുണ്ട് ഫ്ലവർ കാണാൻ. പിന്നെ ഇത് ഇത് കണിക്കൊന്ന. ഞാൻ കടയിൽ കണിക്കൊന്നയുടെ ഒരു തൈ ചോദിച്ചപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എന്നോട് പറഞ്ഞത്. ഞാൻ എൻ്റെ താത്തയുടെ വീട്ടിൽ ഒരു പറമ്പ് പോയിട്ട് പറിച്ചു കൊടുക്കുന്നതാണ്. വെച്ചിട്ട് ഒരു അഞ്ചാറ് തൈയൊക്കെ ഉണ്ടായിരുന്നു. വെച്ചിട്ട് പിടിക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മഴ ഒന്ന് പെയ്തപ്പോൾ ഇങ്ങനെ തളിർത്ത് വന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ കോഫിയുടെ കാര്യത്തിൽ തിരുത്തണ്ടേ, കോഫി തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ഈ ഇടായിട്ട് കോഫിയൊന്നും കുടിക്കലില്ല. ഇപ്പോൾ മൂഡില്ലാത്തപ്പോൾ മാത്രമേ കുടിക്കലുള്ളൂ. പിന്നെ നമ്മൾ money plant നമ്മൾ വീടിനോളം പൊക്കം വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പോട്ടിൽ ഞാനിങ്ങനെ മണി പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവർ വൈസാണ് വീട്ടിലത്തെ. ആ ഫ്ലവറൊക്കെ മോന് പറിച്ച് കളഞ്ഞപ്പോൾ അപ്പോൾ അതിൽ അങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഗേറ്റിന് പുറത്തേക്കാണ് പച്ചക്കറിയും അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റംസ് അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ ആ പച്ച മറ കെട്ടിയിട്ടില്ലേ, അതിൽ ചെടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെടി നഴ്സറിയാണ്, ചെറിയൊരു നഴ്സറിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ മൂടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നന നിർബന്ധമാണ്. എന്തായാലും നനക്കും. അപ്പം തന്നെ മൈൻഡ് ഒന്ന് സെറ്റ് ആവില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, bye.